ഇതെല്ലാം എടുക്കണ. അമ്മ ഒരു തേങ്ങ കിട്ടിയിട്ടുമേ.
ഞാൻ കേട്ടിട്ടില്ല അവളെന്താ കറി വെക്കുന്നേ?
ഞാൻ കടല വെള്ളത്തിലിട്ടിട്ടുണ്ട്. കായുണ്ട്, പച്ചക്കായുണ്ട്.
ആ, അത് ചേമ്പിന്റെ കണ്ടു നോക്കിക്കോ.
ചേന മേടിക്കാൻ പറ്റൂ. ചേമ്പിന്റെ കണ്ടയാ?
ആ.
എന്നാ ചേമ്പിന്റെ കണ്ട അല്ലേ?
ആ.
നാരാട്ട ഒരു ചേമ്പിന്റെ കണ്ട കുത്തി തരുവാ. എൽശ്ശേരിയിൽ ഇടാനാ അമ്മ പറഞ്ഞിന്.
എന്ന് ചേമ്പിനെ കണ്ടയാ? ചേമ്പിനെ കണ്ട എരിശ്ശേരി ഇടലുണ്ടാ? ചേന വാങ്ങിച്ചല്ലേ ഇന്നലെ? ഓ, ഞാൻ മറന്നും പോയി. അച്ഛാ, എരിശ്ശേരിയുടെ ചേമ്പിനെ കണ്ട കൊത്തലുണ്ടാ?
ആ. ആ ചെമ്മീനെ കണ്ടോക്കല്ലേ.
അതെയാ?
ആ.
ആ, എന്നാ കൊത്തി തരാ. അച്ഛാ,
ആ.
ഇത് കൊത്താല്ലേ?
ആ, അതിന് കണ്ടില്ലേ?
കണ്ടിണ്ട് കണ്ടിണ്ട്. ആ, ഇത് പുളിശ്ശേരി വെച്ചോട്ട്. മതിയില്ല അച്ഛാ?
ആ, നല്ല കണ്ടല്ലേ.
എല്ലാം കണ്ടല്ലേ?
നല്ല.
കൊണ്ടാ
എന്താ?
ഇതെല്ലാം എടുക്കണ.
അല്ലാട്ടോ.
അതിന്റെ ഇത് ഈടുന്ന് ഇങ്ങോട്ട് നല്ല നല്ല ചള്ളുണ്ടാവില്ല ഈടുന്ന് ഇങ്ങോട്ട് അല്ലേ അച്ഛാ?
അതെ. ആ, വീട്ടവരെ അടിക്കാം.
ആ, ഇത് ആ
ഇവിടുന്ന് ഇങ്ങോട്ടാ.
വീട്ടവരെ അടിക്കാം.
ഇത് ഇത് അധികം മൂത്തതായിരിക്കും.
ആ, വീട്ടവരെ അടിക്കാം. ആ, മൂത്തേനെ കൊണ്ടും പ്രശ്നമില്ല.
ആ.
അമ്മ, ഞാനിത് തോട്ടിൽ പോയിട്ട് വൃത്തിയാക്കിക്കണേ.
ആ.
ഇവിടെ ആക്കണ്ട.
ഹലോ, നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ചേമ്പിന്റെ കണ്ടില്ലേ, ആ ചേമ്പിന്റെ കണ്ട കൊണ്ട് എരിശ്ശേരി വെക്കാൻ പോയാണ്. അപ്പൊ ഞാനും അച്ഛനും ചേമ്പിന്റെ കണ്ട ലതക്ക് കൊത്തി കൊടുത്തിട്ടുണ്ട്. ലത തോട്ട് പോയി നല്ല വൃത്തി കഴുകിയിട്ട് അതിന്റെ തോലെല്ലാം കളഞ്ഞു അല്ലേ?
ചെത്തി
ആ, ആ തോല നല്ല വൃത്തി ചെത്തി നല്ല കുട്ടാപ്പാക്കി ആക്കി വെച്ചിട്ടുണ്ടേ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഇനി കഷ്ണാക്കിയിട്ട് എരിശ്ശേരി വെക്കാം അല്ലമ്മേ?
ആ.
ആ, അപ്പോൾ നമ്മളെ തോല് കളഞ്ഞ നമ്മളെ ചേമ്പിന്റെ കണ്ടയാണേ. അത്രയൊന്നും വേണ്ട അല്ലേ?
ഇത്ര മതിയല്ലേ?
ആ ഭാഗം എടുക്കാവുന്നല്ലേ? ആ ചള്ളു ഭാഗം.
ഈ വക
ഈ ഭാഗം എടുത്തോ? ഏത് ഭാഗം എടു?
അതെ, ഇതാ ചള്ളു ഭാഗം.
ഇതാ ചള്ള്.
ഇതല്ലേ?
ആ.
ഇതല്ലേ?
അല്ല അല്ല, ഇത് മൂത്ത ഭാഗമാണ്.
അത് അടിഭാഗല്ലേ അത്?
ഇത് മൂത്ത ഭാഗം, അടിഭാഗം. അടിഭാഗം അല്ല, ഈ ഭാഗം നല്ലത് അല്ലമ്മേ?
ഇതല്ലേ?
ആ, അതിലെ കൊത്തിക്കോ.
ഇല്ലൊത്തല്ലേ?
അത്രേ വേണ്ടു, ആ കളയല്ല. ആ, ഇത് കഷ്ണം കഴിച്ചോ.
ഇതല്ലേ?
നല്ല കപ്പ കൊത്തുന്ന പോലെ കിട്ടുന്നുണ്ടല്ലേ? അപ്പൊ നമ്മുടെ ചേമ്പിന്റെ കണ്ട അമ്മയുടെ കൊത്തിയിടുന്നുണ്ട്. ചേന വാങ്ങാൻ വിട്ടുപോയത് കൊണ്ടാണേ എരിശ്ശേരിക്കല്ലേ?
കടലയും കായും കൊണ്ടുവന്നെ ചേന കൊണ്ടുവന്നില്ല. ചെറിയ നെല്ലിശ്ശേരി വെക്കുന്നു.
എരിശ്ശേരിയൊക്കെ ഞാൻ ഇന്നലെ പറഞ്ഞല്ലേ? രാവിലെ നീ അമ്മയോട് പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? അപ്പൊ നമ്മുടെ ഒരു സാധനം ഇല്ലെങ്കിൽ വേറൊരു സാധനം കൊണ്ട് ആക്കണല്ലോ. മതിയല്ലേ അമ്മ?
മതി.
ഇതെന്നാന്ന്?
മഞ്ഞൾ വെള്ളം.
ആ, മഞ്ഞപ്പൊടി ഇട്ട വെള്ളം ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇടുന്നല്ലേ കായ്? നമ്മുടെ കായ് ഇതിലേക്ക് അരിഞ്ഞിടാം. കറവാൻ വേണ്ടിട്ടല്ലേ?
ഈ മഞ്ഞൾ വെള്ളത്തിലൊന്നും ഇടേണ്ടി വരും.
ഏത്?
കായ് അരിഞ്ഞിട്ടൊന്നും മഞ്ഞൾ വെള്ളത്തിൽ ഇടേണ്ടി വരും.
ആ,
ആ കറയില്ല എന്നുള്ളത് നമ്മൾ കൂട്ടണം.
അതെയാ?
അതെ, നമ്മളെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, കമന്റിലുണ്ടായി.
അതെയാ, അത് കൂമ്പിന്റെ കാര്യമല്ലേ പറഞ്ഞേ? കായയുടെ കാര്യം പറഞ്ഞേ?
കൂമ്പായാലും കാമ്പായാലും എല്ലാം.
അതെയാ. അപ്പം നമ്മുടെ എരിശ്ശേരിയിലേക്ക് വിടുന്ന നേന്ത്രക്കായും അതുപോലെ തന്നെ കടലയും നമ്മുടെ ചേമ്പിൻ്റെ കണ്ടി എല്ലാം വൃത്തി കഴുകിയിട്ട് വെച്ചിട്ടുണ്ട്. ചട്ടി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം നമ്മുടെ ചട്ടിയിലേക്ക് കടല ഇട്ട് കൊടുക്കുക. കടല. അടുത്തത് ചേമ്പിൻ്റെ കണ്ട, ചേനക്ക് പകരം കായ അല്ലേ?
കായ്.
നമ്മുടെ നേന്ത്രക്കായ. അടുത്ത നമ്മ പച്ചമുളക് ഇടുന്നുണ്ടേ.
പച്ചമുളക്.
പച്ചമുളക് കീറിയത്, കറിവേപ്പില.
കുറച്ച് കറിവേപ്പില.
അടുത്ത പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞപ്പൊടി അല്ലേ?
ആ.
മഞ്ഞപ്പൊടി, നമ്മുടെ മുളക് പൊടി.
മുളക് പൊടി.
അടുത്തത് നമ്മുടെ കുരുമുളക് പൊടി, ഉപ്പ് പാകത്തിന്.
ഇത് കുരുമുളക് പൊടി. ഉപ്പ്.
വെള്ളം.
പിന്നെ വെള്ള. അപ്പൊ നമ്മുടെ അടുപ്പിൽ തീ പിടിച്ചിട്ടുണ്ടേ.
ഇനി വെച്ചു.
വേവട്ടെ. അപ്പൊ നമ്മുടെ ചേമ്പിന്റെ കണ്ടിയും കായും കടലയും വേവുന്ന സമയം കൊണ്ട് നമ്മുടെ തേങ്ങ ജീരകം ഒതുക്കണം അല്ലേ?
ഒതുക്കി എടുത്തിട്ട് വരാം.
ഒതുക്കി എടുത്തിട്ട് വരാം. അപ്പൊ അച്ഛനും എത്തിയിട്ടുണ്ട്. അമ്മ വന്നിട്ടുണ്ടാവുക നോക്കടാ.
ആ.
അപ്പൊ അമ്മ ഒന്ന് തുറന്നു നോക്കട്ടെ. എന്തുവാ?
ഉണ്ടാവും.
ഇല്ലയാ?
വെള്ളം
ഇല്ലയാ? വെള്ളം പറ്റണ?
വറ്റിയൊന്നും വേണ്ട, നല്ല.
ഇല്ല. ബന്ധോക്കറ ഒന്ന് ഒരു കഷ്ണം എടുത്ത് നോക്കറ.
ഇവിടുന്ന്.
ആ വന്നിട്ട് വന്നു വന്നു. അപ്പൊ കുറച്ചും കൂടി വെള്ളമുണ്ട് അല്ലേ അതില്?
ആ.
ഒന്നുകൂടെ വെള്ളം പറ്റട്ടെ. അമ്മ ഇനി എന്നാണ്
എനിക്ക് അരപ്പൊഴിക്കണം.
നോയിച്ചോ. അപ്പൊ അടുത്തതായി നമ്മുടെ തേങ്ങ ജീരകം അരച്ചത്, ഒതുക്കിയത് അല്ലേ?
ഒതുക്കിയത്.
അത് ഒതുക്കിയത് അരപ്പ് ഇതിനെ ഉടക്കണം അല്ലേ?
ആ.
നമ്മുടെ നാടൻ എരിശ്ശേരിയാണ്. നമ്മുടെ ചേമ്പിന്റെ കണ്ട നല്ലോണം ഉടയുന്നുണ്ടല്ലേ അമ്മ?
ആ.
ചേന പോലെ തന്നെ.
വേറെ പോലെ.
അപ്പൊ നല്ലോണം നമ്മുടെ ചേമ്പിന്റെ കണ്ട ഉടയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ചേനക്ക് പകരം ഇത് എടുക്കാം കേട്ടോ. അമ്മ ആയാ?
ആ.
അപ്പൊ ഇത് എടുത്തു വെക്കാനായിട്ടുണ്ട്.
ആ.
എന്നാ എടുത്തു വെച്ചമ്മ. ഇനി വറുത്തിടണം അല്ലേ?
ആ.
നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കടുവേ. അപ്പൊ നമ്മുടെ കടു പൊട്ടുന്നുണ്ട്. ഇനി തേങ്ങ ഇട്ട് കൊടുക്കുക.
വറവിന്റെ തേങ്ങ.
ഇത് ചോക്കണം അല്ലേ? അപ്പൊ നമ്മുടെ തേങ്ങ ചുവന്ന് വന്നിട്ടുണ്ട് അല്ലേ? ഇതിലേക്ക് കറിവേപ്പില അല്ലേ?
കറിവേപ്പില.
കറിവേപ്പില ഇട്ട്.
അങ്ങനെ നമ്മുടെ ചേമ്പും കണ്ട എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇതാ മണം അല്ലേ? ഇനി കുറച്ച് ടേസ്റ്റ് ചെയ്യാൻ എടുക്കേ. കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ചേമ്പിൻ കണ്ട എരിശ്ശേരി ചോറിലേക്ക് ആദ്യം പെരക്കാം. ചക്കിയുണ്ടേ, ചക്കി. നമ്മുടെ എരിശ്ശേരി അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ചേമ്പും കണ്ട നല്ല വൃത്തി വേവുകയും ചെയ്തു. ചേന എരിശ്ശേരി തോറ്റു പോകും കേട്ടോ, അത്രയും ടേസ്റ്റാണ്. എന്നാ പിന്നെ ഓക്കെ.